നമസ്കാരം. ആലുവയിൽ പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷണക്കേസിന്റെ ചുരുളഴിഞ്ഞപ്പോൾ വാദി പ്രതിയായിരിക്കുകയാണ്. Aluva ആയത്ത് ഇബ്രാഹിംകുട്ടിയുടെ വീട്ടിൽ നിന്നും നാൽപ്പത് പവൻ സ്വർണ്ണാഭരണവും എട്ടര ലക്ഷം രൂപയും കവർന്നത് ഗൃഹനാഥയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലുള്ളവർക്ക് അനർത്ഥമുണ്ടാകുമെന്ന് ഭയപ്പെടുത്തി ഗൃഹനാഥയുമായി അടുപ്പം സ്ഥാപിച്ച് തൃശൂർ സ്വദേശിയായ അൻവർ ഉസ്താദ് ലൈലയെ കൊണ്ട് മോഷണം നടത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ കവർച്ചാ നാടകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവ് ഇബ്രാഹിംകുട്ടി അറിയാതെ ലൈല പണവും സ്വർണവും ഉസ്താദിന് കൈമാറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. നേരത്തെ ആസൂത്രണം ചെയ്തതനുസരിച്ച് വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് മോഷണം നടന്നതെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ മുറികളിലെയും മേശകളും അലമാരകളും തുറന്ന സാധനങ്ങൾ വലിച്ചു വാരി നിലത്തിടുകയും ചെയ്തു. സ്വർണം അലമാരയിലും പണം ബെഡിന്റെ അടിയിലുമാണ് സൂക്ഷിച്ചിരുന്നതെന്നുമാണ് ലൈല പോലീസിന് നൽകിയ മൊഴി. ഇബ്രാഹിംകുട്ടിയും ഭാര്യ ലൈലയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. പഴയ കെട്ടിടങ്ങൾ വാങ്ങി പൊളിച്ചു വിൽക്കുന്ന ബിസിനസ്സുകാരനാണ് ഇബ്രാഹിംകുട്ടി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറത്തു പോയിരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ചുള്ള അന്വേഷണമാണ് വഴിത്തിരിവായത്. Aluva ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ശാസ്ത്രീയ അന്വേഷണത്തിൽ കവർച്ച നാടകമാണെന്ന് മനസ്സിലായി. വീട്ടുകാരെ ചോദ്യം ചെയ്തതിൽ ആഭിചാരക്രിയ ചെയ്യുന്ന ഉസ്താദിന്റെ നിർദ്ദേശാനുസരണമാണ് ഇപ്രകാരം ചെയ്തതെന്ന് വീട്ടമ്മ പോലീസിനോട് സമ്മതിച്ചു. ഭർത്താവിനും മക്കൾക്കും അപകടമരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തവണകളായി പണവും സ്വർണവും കൈപ്പറ്റുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് മുൻവശത്തെ ഡോറിന്റെ ലോക്ക് പൊളിച്ചതും വീട്ടിൽ കവർച്ച നടന്ന രീതിയിൽ ചിത്രീകരിച്ചതും. പണവും സ്വർണവും തട്ടിയെടുത്തതായി ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. രണ്ടു വർഷം മുമ്പാണ് വീട്ടമ്മ ഇയാളെ പരിചയപ്പെട്ടത്. പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് അൻവറിന്റെ നിർദ്ദേശപ്രകാരം കവർച്ചാ നാടകം നടത്തിയത്. അൻവറിനെക്കുറിച്ചും ഇയാളുടെ ഇടപാടുകളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ D Y S P T R Rajesh, inspector Sony Mathai, S ഐമാരായ K Nandakumar, S Sreelal, M C Harish, Arun Dev Chithuji, Sijo George, A S I Vinil Kumar, S P O Nawab, C P ഒമാരായ P N Noufal, Muhammad Ameer, Mahin Shah Abubakar, K Manoj എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.